അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. Athulya Gold and Diamonds, Koppam, Pattambi, Chelakkara.
ഞാനിപ്പോഴുള്ളത് സംസ്ഥാന പാതയിൽ പുളിങ്കാവിലാണ്. 4 വർഷമായി സംസ്ഥാന പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. KSTP ആണ് നിർമ്മാണത്തിൻ്റെ മൊത്തം ചുമതലയുള്ളത്. ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, 4 വർഷമായിട്ടും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടും ഇതുവരെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. അതെന്താണെന്നുള്ളതൊക്കെ പൊതുജനങ്ങൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഈ റോഡ് തകർന്ന റോഡിലൂടെ സഞ്ചരിക്കാൻ ജനങ്ങൾ ഒരുപാട് പ്രതിഷേധമുയർത്തിയതോടെ ഒരു 96 ലക്ഷം രൂപ മേലാറ്റൂർ മുതൽ പുലാമന്തോൾ വരെ സഞ്ചാരയോഗ്യമാക്കി തരണമെന്ന കടുത്ത പ്രതിഷേധത്തിനൊടുവിൽ അനുവദിച്ച് നിർമ്മാണ പ്രവൃത്തിയൊക്കെ ഏകദേശം സഞ്ചാരയോഗ്യമാക്കലൊക്കെ നടന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം പുളിങ്കാവിലുള്ള റോഡിൻ്റെ അവസ്ഥയാണ്. വാഹനങ്ങളിപ്പോൾ തോട്ടിലൂടെയാണോ പുഴയിലൂടെയാണോ പോകുന്നതെന്ന് പ്രേക്ഷകർ തന്നെ കാണുക. ഇവിടെ നമ്മോടൊപ്പം ഇവിടുത്തെ പൊതുപ്രവർത്തകർ നമ്മോടൊപ്പമുണ്ട്. ഷാജി കട്ടുപ്പാറ, അതുപോലെ മുഹമ്മദ് റിയാസ് തുടങ്ങിയവരൊക്കെ നമ്മോടൊപ്പമുണ്ട്. ഷാജി കട്ടുപ്പാറ, നിങ്ങൾ ഈ കാര്യത്തിൽ ഒരുപാട് പ്രതിഷേധമൊക്കെ ഉയർത്തിയ ആളുകളാണ്. ഈ റോഡ് വീണ്ടും പഴയ അവസ്ഥയിലാണ്. അപ്പോൾ ഈ 96 ലക്ഷം രൂപ കുറേ പണം ഈ ഇതിൽ ഒഴുകിപ്പോയെന്ന് നാട്ടുകാർ പലരും പറയുകയുണ്ടായി. അക്കാര്യത്തിൽ താങ്കളുടെ പ്രതികരണം എന്താണ്?
ഈ റോഡ് കഴിഞ്ഞ 4.5 വർഷക്കാലത്തോളമായി തകർന്നു കിടക്കുകയാണ്. ഒരു ആശ്വാസം എന്ന് പറയട്ടെ, ഞങ്ങളുടെ സമരത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം 96 ലക്ഷം രൂപ വിനിയോഗിച്ച് റോഡ് ചെറിയ രീതിയിലൊരു പാച്ച് വർക്ക് നടത്തി. അതൊരു താൽക്കാലികമായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ 96 ലക്ഷം രൂപക്ക് ഇത്രയും വർക്ക് എടുത്തിട്ട് ഇത് ഒരു മഴ പെയ്തപ്പോൾ തകർന്നു പോയി എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഞങ്ങൾ നേരത്തെ ഇവിടെ ആരോപിക്കപ്പെട്ട ഒരു വസ്തുത, ഇവിടെ കോൺട്രാക്ടറും PWD വകുപ്പും ചേർന്നുള്ള ഒരു നാടകമാണ് ഈ റോട്ടിൽ കഴിഞ്ഞ 4.5 വർഷക്കാലത്തോളമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഗവൺമെൻറ്റിൻ്റെ ഗുരുതരമായ വീഴ്ചയാണ്. ഇവിടെ ഈ റോഡിൻ്റെ വർക്ക് പരിശോധിക്കാനോ ഇതിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് തയ്യാറാക്കാനോ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോ ഭരണ ശിലാകേന്ദ്രങ്ങളിൽ ഇതിന് നേതൃത്വം നൽകുന്ന വകുപ്പ് മന്ത്രിയോ തയ്യാറാവുന്നില്ല. അതിലെന്തോ ഒരു ദുരൂഹത ഞങ്ങൾ ഒരു ദുരൂഹത ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
ഞാനൊന്ന് ഇടപെടട്ടെ. ഇതിപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങളായി മാറിയപ്പോൾ MLAയുടെ ഇടപെടലായി. MLA പലവട്ടം ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമൊക്കെ ഉയർത്തുകയുണ്ടായി. MLAയുടെയൊക്കെ ഇടപെടലിനെ തുടർന്നാണ് 96 ലക്ഷം രൂപ അനുവദിച്ചത് എന്ന് തന്നെ തുറന്ന് പറയാം. പക്ഷേ ഇപ്പോൾ ഈ 96 ലക്ഷം രൂപയിൽ കുറേ പണം ഇവിടെയും ചെലവഴിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ മാനന്തമംഗലം ഭാഗത്ത് പെട്ടെന്ന് കരാറുകാരൻ കുറച്ച് പാച്ച് വർക്കൊക്കെ ഓടിപ്പിടിച്ച് നടത്തിയിട്ടുണ്ട്. ഇവിടെ ഈ പണം എങ്ങനെ ഏത് വഴിക്ക് പോയി എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവുമല്ലോ, ജനങ്ങളുടെ ചോദ്യമാണ്. ആ ജനങ്ങളുടെ ചോദ്യത്തിന് ഒരു പൊതുപ്രവർത്തകനായ താങ്കൾക്ക് ഒരു ചുരുങ്ങിയ വാക്കുള്ളൊരു ഉത്തരം പറയാമോ?
ഇത് ഉദ്യോഗസ്ഥരും കരാറുകാരനും ഇതിൻ്റെ പണം പറ്റുന്ന ഒരു റോഡ് വർക്കായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അല്ല, ഇതിനിപ്പോൾ ഇനി എന്താണ് ഇതിന് നിങ്ങൾ നാട്ടുകാരെന്ന നിലക്ക് നേരത്തെ നടത്തിയ പോലെയുള്ള പ്രതിഷേധങ്ങളിലേക്ക് വീണ്ടും കൊടുക്കും?
ഞങ്ങൾ ശക്തമായ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ ഈ റോഡിൻ്റെ നവീകരണം എല്ലാവർക്കും അറിയാം. 4.5 വർഷം മുമ്പ് കേരള മുഖ്യമന്ത്രി ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയും 149 കോടി രൂപ വിനിയോഗിച്ചിട്ടാണ് ഇതിൻ്റെ വർക്ക് നടത്തിയത്. ഇത് എവിടേക്കും എത്തിയില്ല. ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്ന ഇവിടുത്തെ യാത്രക്കാരും ജനങ്ങളും എന്ന നിലയ്ക്ക് തന്നെ ഞങ്ങൾ മുൻപ് നടത്തിയ സമരങ്ങൾ വീണ്ടും പൊടിത്തട്ടി സമരമുഖത്തേക്ക് തന്നെയാണ് ഞങ്ങൾ നീങ്ങാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. നാട്ടുകാരും പൊതുപ്രവർത്തകരും എല്ലാവരും.
എന്താ ഇത് തീരാത്തത് എന്താണ്? ഇത് ഒരുപാട് കാലം ജനങ്ങൾ ദുരിതം അനുഭവിക്കുകയാണ്, വ്യാപാരികൾ, നാട്ടുകാർ. ഇതെന്തായിരിക്കും ഇത് തീരാഞ്ഞത്? വലിച്ചു നീട്ടി റബ്ബർ പോലെ വലിച്ചു കൊണ്ടുപോകുന്ന എന്തുകൊണ്ടായിരിക്കും?
അത് നേരത്തെ പറഞ്ഞില്ലേ, ഇവിടുത്തെ ഇതിൽ ഭരണത്തിലിരിക്കുന്ന കക്ഷികൾക്കും അതോടൊപ്പം തന്നെ ഇതിന് നേതൃത്വം നൽകുന്ന വകുപ്പ് ഉദ്യോഗസ്ഥർക്കും ഇതിൽ വലിയ ഒരു പങ്കുണ്ട്. നമ്മൾ സമരം നടത്തുമ്പോൾ ഞങ്ങളുടെ മുൻപിൽ ഒരു പൊടിയിടുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് ചെയ്ത് ഇതിന് കോടിക്കണക്കിന് രൂപ അനുവദിക്കുകയും അതിൽ നിന്ന് വലിയൊരു വിഹിതം പറ്റുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ നീട്ടി നീട്ടി പോയി. ഞങ്ങളെ സംബന്ധിച്ച്, ഇവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ച്, ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കിയാൽ മതി. ഇതിൽ ആ കരാറിൽ പറയുന്ന മറ്റ് ഡ്രൈനേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ജനങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പ്രതിഷേധത്തിലേക്ക് കടന്നു വരുമ്പോൾ സ്വാഭാവികമായി അവരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ടാറിങ് പ്രവൃത്തി നടത്തുന്നു. വണ്ടി സുഖകരമായി പോകുന്ന രീതിയിലേക്ക് ഒരു ടെമ്പററി വർക്ക്. അതിൻ്റെ പിന്നാമ്പുറത്ത് കോടിക്കണക്കിന് രൂപയാണ് മറ്റ് ചില നവീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവൃത്തിയുടെ പേരിൽ തട്ടിയെടുക്കുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള ഒരു നടപടിയായിട്ടാണ് ഞങ്ങൾക്ക് ഈ റോഡിൻ്റെ വർക്ക് കാണാൻ സാധിക്കുന്നത്.
മുഹമ്മദ് റിയാസ് അല്ലേ താങ്കളുടെ പേര്? മുഹമ്മദ് റിയാസ് പൊതുപ്രവർത്തകനാണ്, നിങ്ങൾ ഈ നാട്ടുകാരനും കൂടിയാണ്. ഇതിപ്പോൾ ഈ കാലങ്ങളായിട്ട് ഇവിടെ തകർന്നു കിടക്കുന്ന ഭാഗം ഇടയ്ക്ക് കുറച്ച് ക്വാറി വേസ്റ്റ് കൊണ്ടുവന്നിടുക, അല്ലെങ്കിൽ കുറച്ച് മണ്ണ് വാരിയിടുക. ഇപ്പോൾ 96 ലക്ഷം രൂപയിൽ കുറേ ഭാഗം ഇവിടെയും ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് വെപ്പ്. ആ വെപ്പിനപ്പുറം ഇപ്പോൾ ഇവിടെ വണ്ടികളൊക്കെ തോടിലൂടെ അല്ലെങ്കിൽ പുഴയിലൂടെ നീന്തി പോകുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് നാട്ടുകാരെന്ന നിലയ്ക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ഇവിടെ താൽക്കാലികമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നിലമ്പൂർ മത്സരത്തിന്റെ സമയത്ത് മുഖ്യമന്ത്രി ഇതിലെ പോയി. ആ തലേ ദിവസം ഇവരിത് പാച്ച് ചെയ്തു. എന്തുകൊണ്ട്?
എന്തുകൊണ്ട് ഈ മുഖ്യമന്ത്രി പോകുന്നതുകൊണ്ട് മുഖ്യമന്ത്രി മാത്രം ജീവിച്ചാൽ മതിയോ, അതോ ജനങ്ങളോട് ജീവിക്കണ്ടേ? പൊതുവായിട്ട് ഇത് ചെയ്യുമ്പോൾ പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം, പൊതുവായിട്ടുള്ള പ്രവൃത്തിയാണ് നമ്മൾ പൊതുപ്രവർത്തനമായിട്ട് ചെയ്യുമ്പോൾ വേണ്ടത്. ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ അയാൾക്ക് മാത്രം പോകുന്ന ഒരു റോഡായിട്ട് ആണെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് സ്വന്തം ചെലവിൽ റോഡുണ്ടാക്കണം, അല്ലെങ്കിൽ ഹെലികോപ്റ്ററോ ഫ്ലൈറ്റോ വഴിക്ക് പോകണം. ഈ റോഡിലൂടെ പോകുമ്പോൾ എല്ലാം ഒരുപോലെ ആയിട്ട് കണക്കൂട്ടുന്ന രീതിയിലായിരിക്കണം പ്രവൃത്തി.
അതായത് ഈ ഭാഗം ഒരിക്കലും പൂർണ്ണമായും സഞ്ചാരയോഗ്യമാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പൊതുപ്രവർത്തകർ, നാട്ടുകാരെല്ലാം അവരുടെയൊക്കെ അഭിപ്രായത്തിൽ ഈ നാട് എന്നും ഇങ്ങനെ തന്നെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ സുഗമമായി സഞ്ചരിക്കുമെന്നൊരു ചോദ്യം കൂടി അതിനകത്തുണ്ട്. 96 ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് ഈ ഭാഗത്ത് പല ഭാഗത്തും, ഈ റോട്ടിൽ ഈ പുളിങ്കാവിൽ മാത്രമല്ല പല ഭാഗത്തും റോഡ് തകർന്ന അവസ്ഥയിലാണ്. മഴ പെയ്തതോടുകൂടി പല ഭാഗത്തും റോഡ് തകർന്നിട്ടുണ്ട്. ഇപ്പം ഈ 96 ലക്ഷം രൂപ എവിടേക്ക് പോയി? അതിൽ കുറേ തുക വേറെ ഏതെങ്കിലും വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ ആ പോയ വഴി കൂടി അന്വേഷിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത് ഇത് കോൺട്രാക്ടറും ചില ഉദ്യോഗസ്ഥരും തമ്മിൽ നടക്കുന്ന ചില ചരടുവലികളും കളികളുമാണെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അത് ഗുരുതരമായൊരവസ്ഥയാണ്, ഗുരുതരമായൊരു ആരോപണമാണ്. ഇതിനെതിരെ ശക്തമായ അന്വേഷണം ഉണ്ടാകേണ്ടതുണ്ട്. പൊതു ജനപ്രതിനിധികൾക്ക് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പോയപ്പോൾ ഇവിടെ റോഡ് തകരാർ പരിഹരിച്ചിരുന്നു. പക്ഷേ വീണ്ടും ഈ അവസ്ഥയിലായെങ്കിൽ അത് ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണെന്നാണ് അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ അന്വേഷണം വേണം. ഈ 96 ലക്ഷം രൂപയിൽ കുറേ ഭാഗം ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും സഞ്ചാരയോഗ്യമാകേണ്ടതാണ്. ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട് എന്ന് കൂടി ഈ പൊതുപ്രവർത്തകർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ശക്തമായ ഇടപെടൽ അധികൃതരുടെ ഭാഗത്ത് നിന്ന്, സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നുകൂടി ഞങ്ങൾ കൂടി അക്കാര്യത്തിൽ അഭ്യർത്ഥന നടത്തുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24Live.